പ്രിയപ്പെട്ടവരെ, Sada's farm-techന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ പുതിയ കുറച്ച് സെയിൽ പോസ്റ്റുകൾ ആണ് വന്നിട്ടുള്ളത്. ഈ വീഡിയോയിൽ കാണുന്ന ഒന്നര ലിറ്റർ കറവയുള്ള നല്ലൊരു ക്വാളിറ്റി കടിഞ്ഞൂൽ മോഴ പാലാട് വിൽപ്പനയ്ക്ക്. രണ്ട് കുട്ടികളെ പിരിച്ചത്. നല്ല കാമ്പും മടിയും ആടിന് നല്ല കാൽപ്പൊക്കവും ഇടനീട്ടവും നല്ല തീറ്റയും കുടിയും നല്ല ക്വാളിറ്റിയുമുള്ള ഈ മോഴയാടിനെ വില ചോദിക്കുന്നത് പതിമൂവായിരത്തി നാനൂറ് രൂപയാണ്. വില ഫിക്സഡാണ്. സ്ഥലം കരുനാഗപ്പള്ളി. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയിലുള്ള മടിപ്പവറിലും പാലുമുള്ള ഈ ആടിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കരുനാഗപ്പള്ളി. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയിലുള്ള നല്ല മടിപ്പവറും പാലും തീറ്റയും കുടിയും നല്ല ക്വാളിറ്റിയുള്ള ഇതിനെ വളർത്താൻ അനുയോജ്യമാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കരുനാഗപ്പള്ളി. ഈ വീഡിയോയിൽ കാണുന്ന ഒറിജിനൽ കരോളി മുട്ടനുമായി ക്രോസ് ചെയ്തിട്ട് അറുപത്തിനാല് ദിവസമായ കരോളി സിരോഹി ക്രോസ് കടിഞ്ഞൂൽ ചെനയാട് വിൽപ്പനയ്ക്ക്. പതിനാല് മാസം പ്രായം. പേരന്റ് സ്റ്റോക്ക് ക്വാളിറ്റി, നല്ല ഇടനീട്ടവും കാൽപ്പൊക്കവും സിൽക്കി സ്കിന്നും സൂപ്പർ പ്രിന്റും നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ക്വാളിറ്റിയുമുള്ള ഇതിന് വില ചോദിക്കുന്നത് പതിമൂവായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ്. വില ഫിക്സഡ് ആണ്. സ്ഥലം കരുനാഗപ്പള്ളി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള വളർത്താൻ അനുയോജ്യമായി ഈ ആടിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കരുനാഗപ്പള്ളി. ഈ വീഡിയോയിൽ കാണുന്ന മൂന്ന് മാസം കൺഫേം ചെനയുള്ള അകിട് പറ്റിയ അൻപത്തഞ്ച് കെ ജിയുള്ള ലൈവ് വെയിറ്റ് ഉള്ള പേരന്റ് സ്റ്റോക്ക് ക്വാളിറ്റി കരോളി ഷേറ ബീറ്റൽ ക്രോസ് വലിയ ചെനയാട് വിൽപ്പനയ്ക്ക്. ഇനി രണ്ടാം പ്രസവം. സിൽക്കി സ്കിൻ, നല്ല പ്രിന്റ്, നല്ല കാൽപ്പൊക്കവും ഇടനീട്ടവും കടിഞ്ഞൂൽ പ്രസവത്തിൽ രണ്ട് കുട്ടികളും ഒന്നര ലിറ്റർ കറവയും നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ക്വാളിറ്റിയുള്ള ഇതിന് വില ചോദിക്കുന്നത് പത്തൊമ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. വില ഫിക്സഡ് ആണ്. സ്ഥലം കരുനാഗപ്പള്ളി. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല ക്വാളിറ്റിയിലുള്ള നല്ല തീറ്റയും കുടിയൊക്കെയുള്ള വളർത്താൻ അനുയോജ്യമായി ആടിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കരുനാഗപ്പള്ളി. ഈ വീഡിയോയിൽ കാണുന്ന രണ്ടാം പ്രസവത്തിന് വേണ്ടി രണ്ടര മാസം കൺഫേം ചെനയുള്ള ഒരു മലബാറി ആട് വിൽപ്പനയ്ക്ക്. നിലവിൽ രണ്ടര ഗ്ലാസ് പാല് കിട്ടുന്നുണ്ട്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ക്വാളിറ്റിയുമുള്ള ഇതിന് വില ചോദിക്കുന്നത് പതിനയ്യായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സ്ഥലം മലപ്പുറം ജില്ലയിൽ കാടാമ്പുഴ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള വളർത്താൻ അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയൊക്കെയുള്ള ആടാണ്. ഈ വീഡിയോയിൽ കാണുന്ന ഏഴ് മാസം പ്രായമുള്ള ഒരു ക്രോസ് ബ്രീഡ് പിടക്കുട്ടി വിൽപ്പനയ്ക്കാണ്. ഫസ്റ്റ് ഹീറ്റ് കാണിച്ചിരുന്നു, ക്രോസ് ചെയ്തിട്ടില്ല. ക്രോസ് ചെയ്ത് നിർത്താനൊക്കെ അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുള്ള ഇതിന് വില ചോദിക്കുന്നത് ഒമ്പതിനായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സ്ഥലം വളാഞ്ചേരി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള പിടക്കുട്ടിയാണ്. ഈ വീഡിയോയിൽ കാണുന്ന ഫസ്റ്റ് പ്രസവത്തിലെ ഒരു ക്രോസ് ബ്രീഡ് പെണ്ണാട്, അതിന്റെ മൂന്ന് മാസം പ്രായമുള്ള ഒരു മുട്ടൻകുട്ടിയും വിൽപ്പനയ്ക്ക്. നല്ല പാലുള്ള ആടാണ്. രണ്ടിനും കൂടി വില ചോദിക്കുന്നത് ഇരുപത്തി ആറായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സ്ഥലം വളാഞ്ചേരി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ഈ വീഡിയോയിൽ കാണുന്ന രണ്ട് കടിഞ്ഞൂൽ ചെനപ്പശുക്കൾ വിൽപ്പനയ്ക്കുള്ളതാണ്. ആദ്യത്തെ പശു നാല് മാസം ചെനയും മറ്റേത് ആറ് മാസം ചെനയും കൺഫേം ചെയ്തതാണ്. ആദ്യ പശുവിന് നാല് മാസം കുത്തിവെച്ചിട്ട് നാല് മാസം കഴിഞ്ഞിട്ടേ ഉള്ളൂ. പുറമേ നിന്ന് നോക്കുമ്പോൾ ചെനയുടെ എല്ലാ ലക്ഷണങ്ങളുമുണ്ട്. ഇതിന് രണ്ടിനും കൂടി വില ചോദിക്കുന്നത് എൺപതിനായിരം രൂപയാണ്. വില ഫിക്സഡ് ആണ്. ബ്ലാക്ക് പശു സൗദി സിന്ധി ക്രോസ് ആണ്. റെഡ് പശു ജേഴ്സിയാണ്. രണ്ടിനെയും ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ജില്ലയിൽ ഐക്കരപ്പടി. നല്ല ക്വാളിറ്റിയുള്ള വളർത്താൻ അനുയോജ്യമായ നല്ല തീറ്റയും കുടിയൊക്കെയുള്ള പശുക്കളാണ്. കടിഞ്ഞൂൽ പ്രസവത്തിനായി നാലും ആറും മാസം ചെന ഉള്ള പശുക്കളാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന ഒരു ഹൈദരാബാദി മെയിൽ വിൽപ്പനയ്ക്ക്. നല്ല ക്വാളിറ്റിയുള്ള മെയിലാണ്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ക്രോസിംഗ് ടെൻഡൻസിയും പക്കാ ക്രോസിങ്ങും റിസൾട്ടും ഉള്ള ഈ മുട്ടനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഇതിന് വില ചോദിക്കുന്നത് നാൽപ്പത്തി രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സ്ഥലം തിരുവനന്തപുരം ജില്ലയിൽ മുട്ടക്കാട് കൊള്ളിയൂർ. ഓൾ കേരള ഡെലിവറി സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല ക്രോസിംഗ് ടെൻഡൻസിയും പക്കാ ക്രോസിംഗുള്ള മുട്ടനാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന രണ്ട് മുട്ടൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. ആറുമാസം പ്രായം. സ്ഥലം മണ്ണാർക്കാട് ആര്യമ്പാവ്. ഇതിന് വില ചോദിക്കുന്നത് പതിനയ്യായിരം രൂപയാണ്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല വളർച്ചയും നല്ല ക്വാളിറ്റിയും നല്ല ക്രോസിംഗ് ടെൻഡൻസിയും ഒക്കെയുള്ള ഇതിനെ വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന അഞ്ചു മാസം പ്രായമുള്ള ഒരു തോത്താപ്പൂരി മുട്ടൻ മുട്ടൻകുട്ടി വിൽപ്പനയ്ക്ക്. ഇതിന് വില ചോദിക്കുന്നത് പതിനാറായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സ്ഥലം ആലപ്പുഴ ജില്ലയിൽ ചേർത്തല തുറവൂർ. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല വളർച്ചയും കാലുയരവും ചെവിയിറക്കവും നല്ല ഫേസ് പഞ്ചും അതുപോലെ തന്നെ നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള പേരന്റ് സ്റ്റോക്കാക്കി ഫാമുകളിലും വീടുകളിലൊക്കെ നിർത്താൻ പറ്റിയ നല്ല ക്വാളിറ്റിയുള്ള മുട്ടൻകുട്ടിയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന വളർത്താൻ അനുയോജ്യമായ നല്ല ഒന്നാന്തരം ക്രോസ് ബ്രീഡ് പിടക്കുട്ടി വിൽപ്പനയ്ക്ക്. ഒരു വയസ്സ് ആവാറായി. ക്രോസിങ്ങിന് പാകമായിട്ടുണ്ട്. നല്ല തീറ്റയും കുടി ഇടനീട്ടവും നല്ല ഉഷാറായിട്ടുള്ള നല്ല ക്വാളിറ്റിയിലുള്ള ഈ പിടക്കുട്ടിക്ക് വില ചോദിക്കുന്നത് ഒമ്പതിനായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സ്ഥലം മലപ്പുറം ജില്ലയിൽ മേൽമുറി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയിലുള്ള നല്ല തീറ്റയും കുടി ഇടനീട്ടവും നല്ല വളർച്ചയുള്ള നല്ല പാല് കുടിച്ചു വളർന്ന നല്ല പാലുള്ള തള്ളയുടെ കുട്ടിയുമാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായി ഇതിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ജില്ലയിൽ മേൽമുറി. ഈ വീഡിയോയിൽ കാണുന്ന രണ്ട് ക്രോസ് ബ്രീഡ് മുട്ടൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. രണ്ടിനും കൂടി വില ചോദിക്കുന്നത് പതിനൊന്നായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സ്ഥലം കോഴിക്കോട് ജില്ലയിൽ മാവൂർ. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല വളർച്ചയും നല്ല ക്വാളിറ്റിയും നല്ല ക്രോസിംഗ് ടെൻഡൻസിയും ഒക്കെയുള്ള ഇതിനെ ഗ്രൂം ചെയ്തെടുത്ത് ഫാമുകളിൽ ക്രോസിങ്ങിനായിട്ടൊക്കെ നിർത്താൻ അനുയോജ്യമാണ്. നല്ല ക്വാളിറ്റിയുള്ള ഈ മുട്ടൻകുട്ടികളെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കോഴിക്കോട് ജില്ലയിൽ മാവൂർ.
ഈ വീഡിയോയിൽ കാണുന്ന നല്ലൊരു മുട്ടൻകുട്ടി വിൽപ്പനയ്ക്ക്. സ്ഥലം കോഴിക്കോട് കുറ്റ്യാടി. നല്ല തീറ്റയും കുടി ഇടനീട്ടവും നല്ല ക്വാളിറ്റിയും നല്ല ചെവിയിറക്കവും കാലുയരവും നല്ല ക്രോസിംഗ് ടെൻഡൻസിയും പക്കാ ക്രോസിംഗുള്ള മുട്ടനാണ്. എട്ട് മാസം പ്രായമേ ആയിട്ടുള്ളൂ. ഇതിന് വില ചോദിക്കുന്നത് ഇരുപത്തി മൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സ്ഥലം കോഴിക്കോട് ജില്ലയിൽ കുറ്റ്യാടി. നല്ല ക്വാളിറ്റിയുള്ള, നല്ല ഉഷാറായിട്ടുള്ള, നല്ല ആക്റ്റീവായിട്ടുള്ള, നല്ല തീറ്റയും കുടിയും നല്ല ബോഡി വെയിറ്റുള്ള വളർത്താൻ അനുയോജ്യമായ മുട്ടനാണ്. ഈ വീഡിയോയിൽ കാണുന്ന ഒരു ബീറ്റൽ ക്രോസ് പെണ്ണാട് വിൽപ്പനയ്ക്ക്. രണ്ട് പ്രസവം കഴിഞ്ഞു. മൂന്നാമത്തെ പ്രസവത്തിന് നാല് മാസം നിറച്ചനയാണ്. തീറ്റ എടുത്തിട്ടുണ്ട്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ക്വാളിറ്റിയും നല്ല ബോഡി വെയിറ്റും ഉള്ള ആടാണ്. അൻപത് കിലോ വെയിറ്റ് ഉണ്ട്. ഇതിന് വില ചോദിക്കുന്നത് ഇരുപതിനായിരം രൂപയാണ്. അതല്ലെങ്കിൽ കിലോയ്ക്ക് നാനൂറ് രൂപ നിരക്കിൽ തൂക്കിയും തരുന്നതാണ്. സ്ഥലം കൊല്ലം ജില്ലയിൽ ആയൂർ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള, വളർത്താൻ അനുയോജ്യമായ, നല്ല വലുപ്പവും മടിപ്പവറുള്ള ആടാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കൊല്ലം ജില്ലയിൽ ആയൂർ. ഈ വീഡിയോയിൽ കാണുന്ന കുട്ടികളെ പിരിച്ചൊരു ക്രോസ് ബ്രീഡ് പാലാട് വിൽപ്പനയ്ക്ക്. ഒരു ദിവസം ഒരു അഞ്ഞൂറ് പാല് കിട്ടും നിലവിൽ. ഇതിന് വില ചോദിക്കുന്നത് പത്ത് അഞ്ഞൂറാണ്. സ്ഥലം മഞ്ചേരി കാരാപ്പറമ്പ്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ക്വാളിറ്റിയും വളർത്താൻ അനുയോജ്യമായ നല്ല ക്വാളിറ്റിയുള്ള ഈ ആടിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയുള്ള ആടാണ്. ഈ വീഡിയോയിൽ കാണുന്ന ഒരു മലബാറി പിടക്കുട്ടി വിൽപ്പനയ്ക്ക്. നാല് മാസം പ്രായം. സ്ഥലം തിരുവനന്തപുരം ജില്ലയിൽ കാട്ടാക്കട. നല്ല തീറ്റയും കുടി ഇടനീട്ടവും നല്ല ക്വാളിറ്റിയും നല്ല ആക്റ്റീവായിട്ടുള്ള കുട്ടിയാണ്. വ- വളർത്താൻ അനുയോജ്യവുമാണ്. ആവശ്യക്കാർ നേരിട്ട് ബന്ധപ്പെട്ട് വിലയും മറ്റു ഡീറ്റെയിൽസും മനസ്സിലാക്കുക. സ്ഥലം തിരുവനന്തപുരം ജില്ലയിൽ കാട്ടാക്കട. നല്ല ക്വാളിറ്റിയുള്ള, വളർത്താൻ അനുയോജ്യമായ ഒരു പിടക്കുട്ടിയാണ്. ഈ വീഡിയോയിൽ കാണുന്ന നാല് മാസമായ ഒരു ബീറ്റൽ പിടക്കുട്ടിയെ വിൽപ്പനയ്ക്ക് ഉള്ളതാണ്. സ്ഥലം കൊല്ലം കണ്ണനല്ലൂർ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള, വളർത്താൻ അനുയോജ്യമായ, നല്ല തീറ്റയും കൂടി ഇടനീട്ടവും ചെവിയിറക്കവും നല്ല കാൽപ്പൊക്കവും വെള്ളിക്കണ്ണും നല്ല വളർച്ചയുള്ള ഈ കുട്ടിക്ക് വില ചോദിക്കുന്നത് പതിനെണ്ണായിരം രൂപയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കൊല്ലം കണ്ണനല്ലൂർ. ഈ വീഡിയോയിൽ കാണുന്ന എൺപ എൺപത് ദിവസം പ്രായമുള്ള ഒരു പിടക്കുട്ടി വിൽപ്പനയ്ക്ക്. ഇതിന് വില ചോദിക്കുന്നത് ഒമ്പതിനായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സ്ഥലം വയനാട്. ഡെലിവറി സൗകര്യമുണ്ട്. നല്ല ക്വാളിറ്റിയുള്ള ചെവിയിറക്കവും ഇടനീട്ടവും തീറ്റയും കുടിയും നല്ല ഫേസ് പഞ്ചും കാൽപ്പൊക്കവും ഒക്കെയുള്ള, വളർത്താൻ അനുയോജ്യമായ നല്ല ക്വാളിറ്റിയുള്ള, പാൽ കുടിച്ച് വളർന്ന ഈ കുട്ടിയെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം വയനാട്.
ഈ വീഡിയോയിൽ കാണുന്ന മൂന്ന് മാസം പ്രായമുള്ള ഒരു ക്രോസ് ബ്രീഡ് പിടക്കുട്ടി വിൽപ്പനയ്ക്ക്. നല്ല ഇടനീട്ടവും പൊക്കവുമുണ്ട്. നല്ല തീറ്റയും കുടിയും. ഉദ്ദേശിക്കുന്ന വില ആറായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സ്ഥലം കൊല്ലം കടയ്ക്കൽ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള വളർത്താൻ അനുയോജ്യമായ പിടക്കുട്ടിയാണ്. നല്ല ക്വാളിറ്റിയുമുണ്ട്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കൊല്ലം കടയ്ക്കൽ. ഈ വീഡിയോയിൽ കാണുന്ന മൂന്ന് മാസം പ്രായമുള്ള ഒരു ക്രോസ് ബ്രീഡ് ആൺകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല ഇടനീട്ടവും പൊക്കവുമുണ്ട്. നല്ല തീറ്റയും കുടിയും നല്ല ക്രോസിംഗ് ടെൻഡൻസിയും നല്ല ക്വാളിറ്റിയും തീറ്റയും കുടിയും നല്ല വളർച്ചയുമുള്ളതിന് വില ചോദിക്കുന്നത് ഏഴായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സ്ഥലം കൊല്ലം കടയ്ക്കൽ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയിലുള്ള ക്രോസിങ്ങിനായി പേരന്റ് സ്റ്റോക്കാക്കി ഫാമിലും വീടുകളിലൊക്കെ നിർത്താൻ അനുയോജ്യമായ നല്ല ക്വാളിറ്റിയുള്ള തീറ്റയും കൂടിയുള്ള ചെവിയിറക്കവും ഒക്കെയുള്ള നല്ല ക്വാളിറ്റിയുള്ള കുട്ടിയാണ്. ഈ വീഡിയോയിൽ കാണുന്ന ഒരാടും അതിൻ്റെ രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്ക്. സ്ഥലം തൃശ്ശൂർ ആറ്റൂർ. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ക്വാളിറ്റിയും നല്ല മടിപ്പവറും പാലുള്ള തള്ളയാടും നല്ല ഒരു മുട്ടൻകുട്ടിയും ഒരു പിടക്കുട്ടിയുമാണ്. ഇതിന് മൂന്നിനും കൂടി വില ചോദിക്കുന്നത് പന്ത്രണ്ടായിരം രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻറ്റ് ഉണ്ടായിരിക്കുന്നതാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം തൃശ്ശൂർ ആറ്റൂർ. ഈ വീഡിയോയിൽ കാണുന്ന വളർത്തുകാർക്ക് പറ്റിയ നല്ല തീറ്റയും കുടിയുമുള്ള നല്ലൊരു പെണ്ണാട്ടിൻകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല ബോഡി വെയ്റ്റും കനമുള്ള കുട്ടിയാണ്. ഒരു വയസ്സിനടുത്ത് പ്രായമുണ്ട്. ഇതിന് വില ചോദിക്കുന്നത് പതിനായിരത്തി എണ്ണൂറ് രൂപയാണ്. സ്ഥലം മലപ്പുറം ജില്ലയിൽ രണ്ടത്താനി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയിലുള്ള നല്ല ഇറച്ചിപ്പിടുത്തവും വലിപ്പവും നല്ല ക്വാളിറ്റിയുള്ള ആടാണ്. വളർത്താൻ അനുയോജ്യവുമാണ്. ഈ വീഡിയോയിൽ കാണുന്ന ഒരു കടിഞ്ഞൂലാടും അതിൻ്റെ ഒരു പിടക്കുട്ടിയും വിൽപ്പനയ്ക്ക്. നല്ല ക്വാളിറ്റിയുള്ള നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ബോഡി വെയ്റ്റും പാലും മടിപ്പവറുള്ള തള്ളയാടും അതിൻ്റെ ഒരു പിടക്കുട്ടിയുമാണ് വിൽപ്പനയ്ക്കുള്ളത്. സ്ഥലം കൊട്ടിയം ഉമയനല്ലൂർ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ നേരിട്ട് ബന്ധപ്പെട്ട് വിലയും മറ്റ് ഡീറ്റെയിൽസും മനസ്സിലാക്കുക. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല ക്വാളിറ്റിയിലുള്ള തള്ളയും കുട്ടിയുമാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയുള്ള ഈ തള്ളയാടിനെയും കുട്ടിയെയും ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കൊട്ടിയം ഉമയനല്ലൂർ. ഈ വീഡിയോയിൽ കാണുന്ന ഒരു ക്രോസ് ബ്രീഡ് പിടക്കുട്ടി വിൽപ്പനയ്ക്ക്. ഏഴര മാസം പ്രായം, ഇരുപത്തഞ്ച് കിലോ തൂക്കം, നല്ല തീറ്റയും കുടിയും ഇടനീട്ടവും നല്ല വളർച്ചയും നല്ല ക്വാളിറ്റിയും നല്ല പാല് കുടിച്ച് വളർന്ന ഇതിന് വില ചോദിക്കുന്നത് പതിനോരായിരം രൂപയാണ്. സ്ഥലം മലപ്പുറം ജില്ലയിൽ കാളികാവ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള വളർത്താൻ അനുയോജ്യമായ ഒരു പിടക്കുട്ടിയാണ്.
ഈ വീഡിയോയിൽ കാണുന്ന ഒ- ഏകദേശം ഒരു മാസം പ്രായമുള്ള ഒരു പിടക്കുട്ടി വിൽപ്പനയ്ക്ക്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. പാല് കൊടുത്ത് വളർത്താൻ പറ്റുന്നവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക- ക്വാളിറ്റിയുള്ള നല്ല ആക്റ്റീവായിട്ടുള്ള കുട്ടിയാണ്. ഇതിന് വില ചോദിക്കുന്നത് ആയിരത്തി എഴുന്നൂറ് രൂപയാണ്. സ്ഥലം മഞ്ചേരി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള ആക്റ്റീവായിട്ടുള്ള കുട്ടിയാണ്. ഈ വീഡിയോയിൽ കാണുന്ന ഒരു ബീറ്റൽ പിടക്കുട്ടി വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ചെവിയിറക്കവും വെള്ളിക്കണ്ണും നല്ല ക്വാളിറ്റിയും നല്ല വളർച്ചയുള്ള ഇതിന് വില ചോദിക്കുന്നത് നാലായിരത്തി ഇരുന്നൂറ് രൂപയാണ്. സ്ഥലം മലപ്പുറം ജില്ലയിൽ എടവണ്ണ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയുള്ള വളർത്താൻ അനുയോജ്യമായി പിടക്കുട്ടിയെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ജില്ലയിൽ എടവണ്ണ. ഈ വീഡിയോയിൽ കാണുന്ന വലിയൊരു മുട്ടൻ വിൽപ്പനയ്ക്ക്. ഇരുപത് മാസം പ്രായമുണ്ട്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല വളർച്ചയും കാലുയരവും നല്ല ഫേസ് പഞ്ചും ക്രോസിംഗ് ടെൻഡൻസിയും പക്കാ ക്രോസിംഗുമുള്ള നല്ല ക്രോസിംഗ് റിസൾട്ടുള്ള മുട്ടനാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല ക്വാളിറ്റിയുള്ള ഈ മുട്ടന് വില ചോദിക്കുന്നത് മുപ്പത്തിരണ്ടായിരം രൂപയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം. നല്ല ക്വാളിറ്റിയുള്ള വളർത്താൻ അനുയോജ്യമായ നല്ല ആരോഗ്യമുള്ള നല്ല തീറ്റയും കുടിയൊക്കെയുള്ളൊരു മുട്ടനാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന വളർത്താൻ പറ്റിയ മൂന്നര മാസം മാസമായതും മൂന്ന് മാസമായതുമായ രണ്ട് മുട്ടൻകുട്ടികൾ വിൽക്ക വിൽപ്പനയ്ക്ക്. വളർത്താൻ ഉത്തമം. ഇതിന് രണ്ടിനും കൂടി വില ചോദിക്കുന്നത് എണ്ണായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സ്ഥലം കായംകുളം. ട്രാൻസ്പോർട്ടേഷൻ സൗകര്യമുണ്ട്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല വളർച്ചയുള്ള മുട്ടൻകുട്ടികളാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കായംകുളം. ഈ വീഡിയോയിൽ കാണുന്ന നല്ല അടിപൊളി രണ്ട് പിടക്കുട്ടികൾ വിൽപ്പനയ്ക്ക്. മൂന്ന് മാസം കഴിഞ്ഞു. വളർത്താൻ ഉത്തമ. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല വളർച്ചയുള്ള ഈ കുട്ടികൾക്ക് രണ്ടിനും കൂടി വില ചോദിക്കുന്നത് എണ്ണായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സ്ഥലം കായംകുളം. ട്രാൻസ്പോർട്ടേഷൻ സൗകര്യമുണ്ട്. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയിലുള്ള മൂന്ന് മാസം കഴിഞ്ഞ രണ്ട് പിടക്കുട്ടികളാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള നല്ല വളർച്ചയുള്ള നല്ല തീറ്റയും കൂടിയുള്ള പിടക്കുട്ടികളാണ്. വളർത്തുകാർക്ക് അനുയോജ്യവുമാണ്. ഈ വീഡിയോയിൽ കാണുന്ന പാല് കൊടുത്തു വളർത്താൻ കഴിയുന്ന അടിപൊളി ക്രോസ് ബ്രീഡ് രണ്ട് മുട്ടൻ കുട്ടികൾ വിൽപ്പനയ്ക്ക്. തീറ്റ വെള്ളം കൂടിയൊക്കെ പതുക്കെ തുടങ്ങുന്നതേയുള്ളൂ. ഇതിന് രണ്ടിനും കൂടി വില ചോദിക്കുന്നത് അയ്യായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. വില ഫിക്സഡ് ആണ്. സ്ഥലം കായംകുളം. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ട്രാൻസ്പോർട്ടേഷൻ സൗകര്യമുണ്ട്. നല്ല ക്വാളിറ്റിയുള്ള വളർത്താൻ അനുയോജ്യമായ ക്രോസ് ബ്രീഡ് മുട്ടൻ കുട്ടികളാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയുള്ള ഈ കുട്ടികളെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന ആറ് ആടുകൾ വിൽപ്പനയ്ക്ക്. രണ്ട് തള്ളകളും അതിന് ഓരോ കുട്ടികളും പിടക്കുട്ടികളും വച്ച്.
പിന്നെ ഒരു കടിഞ്ഞൂലാടും പ്രസവിക്കാത്ത ഒരാടും കൂടി. അങ്ങനെ ആറാടുകൾക്ക് കൂടി വില ചോദിക്കുന്നത് നാൽപ്പത്തി ആറായിരം രൂപയാണ്. സ്ഥലം മഞ്ചേരി പയ്യനാട് കാരേപ്പറമ്പ്. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ക്വാളിറ്റിയും അഴിച്ചുവിട്ട് തീറ്റാൻ എല്ലാം അനുയോജ്യമായ നല്ല ക്വാളിറ്റിയിലുള്ള ആടുകളാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ ഈ ആറ് ആടുകൾക്ക് കൂടി വില ചോദിക്കുന്നത് നാൽപ്പത്തി ആറായിരം രൂപയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മഞ്ചേരി പയ്യനാട് കാരേപ്പറമ്പ്. നല്ല ക്വാളിറ്റിയുള്ള വളർത്താൻ അനുയോജ്യമായ ആടുകളാണ്. നല്ല ആക്റ്റീവായിട്ടുള്ള കുട്ടികളും തള്ളയാടുകളുമാണ്. ഈ വീഡിയോയിൽ കാണുന്ന പിഗ്മി ആടുകൾ വിൽപ്പനയ്ക്ക്. രണ്ട് സെറ്റ് പിഗ്മി ആടുകളാണുള്ളത്. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല തീറ്റയും കുടിയൊക്കെയുള്ള നല്ല ക്വാളിറ്റിയിലുള്ള പിഗ്മി ആടുകളാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ നേരിട്ട് ബന്ധപ്പെട്ട് വിലയും മറ്റ് ഡീറ്റെയിൽസും മനസ്സിലാക്കുക. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ക്വാളിറ്റിയുമുള്ള ഇതിൻ്റെ സ്ഥലം മലപ്പുറം ജില്ലയിൽ ചേളാരി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള ആടുകളാണ്. ഈ വീഡിയോയിൽ കാണുന്ന ഒരു കടിഞ്ഞൂൽ ബീറ്റൽ ക്രോസ് തള്ളയാടും അതിൻ്റെ ഒരു പിടക്കുട്ടിയും വിൽപ്പനയ്ക്ക്. നല്ല ക്വാളിറ്റിയുള്ള വളർത്താൻ അനുയോജ്യമായ നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല കാലുയരവും നല്ല മടിപ്പവറും പാലുമുള്ള തള്ളയാട് നല്ല ആക്റ്റീവായിട്ടുള്ള പിടക്കുട്ടിയുമാണ്. ആടിനെ ക്രോസ് ചെയ്തിട്ട് ഇപ്പോൾ ഒരു മാസം കഴിഞ്ഞു. നല്ല ക്വാളിറ്റിയുള്ള വളർത്താൻ അനുയോജ്യമായി ആടിനും കുട്ടിക്കും കൂടി വില ചോദിക്കുന്നത് പതിനെണ്ണായിരത്തി എണ്ണൂറ് രൂപയാണ്. സ്ഥലം വളാഞ്ചേരി. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെന്റ് ഉണ്ടായിരിക്കുന്നതാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല ക്വാളിറ്റിയിലുള്ള നല്ല മടിപ്പവറും പാലും നല്ല ഇടനീട്ടവും കാലുയരവും ചെവിയിറക്കവും വെള്ളിക്കണ്ണും നല്ല ക്വാളിറ്റിയുമുള്ള തള്ളയാടും അതിൻ്റെ നല്ല ക്വാളിറ്റിയിലുള്ള നല്ല വളർച്ചയും കാലുയരവും ഇടനീട്ടവും നല്ല ചെവിയിറക്കവും വെള്ളിക്കണ്ണുമുള്ള നല്ല ക്വാളിറ്റിയിലുള്ള പിടക്കുട്ടിയുമാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം വളാഞ്ചേരി. ഇതോടുകൂടി ഇന്നത്തെ വീഡിയോ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ ഫ്രീ ആയി ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ eight five eight nine eight three nine seven two ഫോറിൽ ബന്ധപ്പെടുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പുതിയ വീഡിയോ ആയി വീണ്ടും വരുന്നവരെ ഗുഡ് ബൈ.